Akashvani Kozhikode. Sahithyarangam.
എല്ലാ ശ്രോതാക്കൾക്കും സാഹിത്യരംഗത്തിലേക്ക് സ്വാഗതം. മരിയോ വാർഗാസ് യോസ കടന്നുപോകുമ്പോൾ. രചന ഫസൽ റഹ്മാൻ, ആഖ്യാനം ബോബി സി മാത്യു, പി നിഷ.
ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിന് അന്തരിച്ച പെറൂവിയൻ എഴുത്തുകാരനും സാമൂഹ്യ നിരീക്ഷകനുമായ മരിയോ വർഗാസ് യോസ ലാറ്റിൻ അമേരിക്കൻ സാഹിത്യത്തിലെ എക്കാലത്തെയും വലിയ പ്രതിഭകളിൽ ഒരാളാണ്. ഏകാധിപത്യത്തിനും ജനാധിപത്യത്തിനുമിടയിൽ പെറു എന്ന അദ്ദേഹത്തിന്റെ ജന്മദേശം നിരന്തരം മാറിക്കൊണ്ടിരുന്നത് ഇതര ദേശങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് അധികാര കൈമാറ്റം നടന്ന അതേ ഇടവേളയിലാണ്. ഈ അനുഭവങ്ങളിൽ നിന്നാണ് എഴുത്തുകാരൻ എപ്പോഴും കൂടുതൽ മെച്ചപ്പെട്ട ലോകം സ്വപ്നം കാണുകയും ഒരു സാങ്കല്പിക ലോകം കൊണ്ട് നിലവിലുള്ളതിനെ പകരം വയ്ക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തത്. ഏകാധിപത്യം, സർവാധിപത്യം എന്നിവയുടെ ബദലായി തന്നെയാണ് യോസ എഴുത്തിനെ, വിശേഷിച്ചും ഫിക്ഷനെ ഉയർത്തിപ്പിടിച്ചതും. നോബൽ സ്വീകാര പ്രസംഗത്തിൽ അക്കാര്യം എടുത്തു പറഞ്ഞ യോസ ഫിക്ഷന്റെ അഭാവത്തിൽ ലോകം ഏകാധിപത്യം, തത്വശാസ്ത്രങ്ങൾ, മതം തുടങ്ങിയവ കൊണ്ട് വീർപ്പുമുട്ടും എന്നും ഓർമ്മിപ്പിച്ചു. തന്നെക്കുറിച്ചുള്ള ഒരു ചുരുക്കെഴുത്തായി എന്താണ് താൽപ്പര്യപ്പെടുക എന്ന ചോദ്യത്തിന് യോസെ നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു: അയാൾ ജീവിതം അതിന്റെ പാരമ്യതയിൽ ജീവിച്ചു, സാഹിത്യത്തെ മറ്റെന്തിനേക്കാളും സ്നേഹിക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പെറുവിലെ ആരേക്കിപ്പ നഗരത്തിൽ ജനിച്ച Llosa A Fisher in the Water എന്ന ഓർമ്മ പുസ്തകത്തിൽ സന്തുഷ്ടമായ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർത്തെടുക്കുന്നുണ്ട്. അച്ഛൻ പിണങ്ങിപ്പോയ ശേഷം അദ്ദേഹം മരിച്ചുപോയി എന്ന വിശ്വാസത്തോടെ അമ്മയോടൊത്തു കഴിഞ്ഞ നാളുകളായിരുന്നു അത്. യോസ എന്ന കുടുംബനാമവും അദ്ദേഹം ജീവിതത്തിലുടനീളം പുലർത്തിയ കുലീനഭാവവും അമ്മ വഴിയാണ് വന്നുചേർന്നതും. യോസയ്ക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അമ്മ ഭർത്താവുമായി വീണ്ടും ഐക്യപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ പേടിസ്വപ്ന നാളുകൾ ആരംഭിച്ചു. ഏണസ്റ്റോ വാർഗാസ് തികച്ചും പീഡന സ്വഭാവിയും ചൂരൽ പ്രേമിയുമായിരുന്നു. അമ്മയുടെ കുലീന കുടുംബ പശ്ചാത്തലം സാമൂഹിക അപകർഷബോധമായി അച്ഛനെ വേട്ടയാടിയിരുന്നുവെന്നും ഇത് ഒരു ദേശീയ അസുഖം തന്നെയായിരുന്നു എന്നും യോസ എഴുതുന്നു. പതിനാല് വയസ്സുള്ളപ്പോൾ ലിമയിലെ മിലിറ്ററി അക്കാദമിയിൽ ചേർക്കപ്പെട്ടതാണ് The Time of the Hero എന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ ആദ്യ നോവലിന്റെ പ്രചോദനവും പശ്ചാത്തലവുമായി തീർന്നത്. പതിനാറ് വയസ്സുള്ളപ്പോൾ ക്രൈം റിപ്പോർട്ടറായി ജോലി തുടങ്ങിയ യോസ പത്തൊമ്പതാം വയസ്സിൽ തന്നേക്കാൾ ഏറെ മുതിർന്ന ഹൂലിയ ഓർക്കീതി എന്ന ബന്ധുവിനെ വിവാഹം ചെയ്ത് ഒളിച്ചോടി. അവരാണ് Aunt Julia and the Script Writer എന്ന നോവലിന് പ്രചോദനമായതും.
അമ്പതുകളുടെ മധ്യത്തിൽ ഓഡ്രിയ ഭരണത്തിന്റെ ഏകാധിപത്യ നാളുകളിൽ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായിരുന്ന യോസ കമ്മ്യൂണിസ്റ്റ് സെല്ലുകളിലൂടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇടപെട്ടു. ഇതാണ് മാർക്കേസിനോടുള്ള ആരാധനയിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. പിൽക്കാലം സാഹിത്യചരിത്രത്തിലെ ആ കുപ്രസിദ്ധമായ കയ്യേറ്റ കഥ സംഭവിക്കുന്നതുവരെ ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. ക്യൂബൻ വിപ്ലവത്തോടുള്ള സമീപനത്തിലും യോസ പതിയെ തണുത്തുപോയപ്പോൾ മാർക്കേസ് ജീവിതകാലം മുഴുവൻ കാസ്ട്രോയോടുള്ള ഊഷ്മള സൗഹൃദം തുടർന്നു.
യോസയെ വിലയിരുത്തുമ്പോൾ ലാറ്റിനമേരിക്കൻ ബൂം പ്രതിഭാസത്തെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. യോസയെ കൂടാതെ Julio Cortazar, Carlos Fuentes, Gabriel Garcia Marquez എന്നീ നാലു പേരാണ് പൊതുവെ ബൂമിന്റെ അമരത്തുകാർ എന്ന് കണക്കാക്കപ്പെടുന്നത്. ശീതയുദ്ധ രാഷ്ട്രീയം, വിപ്ലവ പ്രസ്ഥാനങ്ങൾ, സർവാധിപത്യ ഭരണകൂടങ്ങൾ തുടങ്ങിയവയുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട അവരുടെ കൃതികൾ അവയുടെ അടിയന്തര രാഷ്ട്രീയ പ്രാധാന്യം കൊണ്ടും പരീക്ഷണാത്മക രൂപങ്ങൾ കൊണ്ടും ആഗോളതലത്തിൽ പ്രതിധ്വനികൾ സൃഷ്ടിച്ചു. ട്രാൻസ് അറ്റ്ലാന്റിക് പ്രസാധന ശൃംഖലകളുടെ വളർച്ചയ്ക്കും അതിലൊരു മുഖ്യ പങ്കുണ്ടായിരുന്നു.
James Joyce, William Faulkner, Franz Kafka തുടങ്ങിയ യൂറോപ്യൻ ആധുനികതയിലെ വമ്പന്മാരുടെയും പ്രാദേശിക ചരിത്രത്തെ അവാങ്ഗാർഡ് സങ്കേതങ്ങളുമായി സമന്വയിപ്പിച്ച ബോർഹെസ്, അലൻഹോ, കാർപ്പന്റിയർ തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ പൂർവികരുടെയും സ്വാധീനങ്ങൾ ബൂം എഴുത്തുകാരിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. അവരുടെ ആഖ്യാനങ്ങളിൽ വിച്ഛിന്ന സമയഘടന, ഭിന്ന വീക്ഷണകോണുകൾ, രേഖീയമായ ആധികാരിക ചരിത്രത്തോടുള്ള കടുത്ത സന്ദേഹബുദ്ധി എന്നിവ പ്രകടമാണ്.
മാജിക്കൽ റിയലിസം എന്ന രചനാരീതിയുമായി പലപ്പോഴും ചേർത്തു പറയാറുണ്ടെങ്കിലും ഈ ശൈലീവിവരണം സൂചിപ്പിക്കുന്നതുപോലെ ബൂം എഴുത്തുകാരുടെ രചനാരീതികൾ ഏകശിലാത്മകമല്ല. ഉദാഹരണത്തിന് മാർക്കേസിന്റെ ഏകാന്തതയുടെ നൂറു വർഷങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായി ഉപയോഗിക്കപ്പെട്ട പ്രസ്തുത ശൈലിയിൽ നിന്ന് ഏറെ ഭിന്നമാണ് വാർഗാസ് യോസയുടെ രചനകൾ. യോസയെ സംബന്ധിച്ച് മാജിക്കൽ ഘടകങ്ങളുടെ പ്രയോഗത്തിലല്ല സാഹിത്യവിപ്ലവം, മറിച്ച് ആഖ്യാനത്തിന്റെ തന്നെ ശില്പഭദ്രതയിലാണ്. എങ്ങനെയാണ് കഥകൾ പറയപ്പെടേണ്ടത്, ഓർമ്മകൾ എങ്ങനെയാണ് ബഹുവിതാനങ്ങളിൽ വർത്തിക്കുന്നത്, അധികാരം എങ്ങനെയൊക്കെയാണ് മനുഷ്യരിലേക്ക് അരിച്ചിറങ്ങുന്നത് എന്നതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഉത്കണ്ഠകൾ. തന്റെ സമകാലികർക്കിടയിൽ അദ്ദേഹം വേറിട്ടു നിൽക്കുന്നത് സർവാധിപത്യ അധികാരം, വൈയക്തിക ചെറുത്തുനിൽപ്പുകളിൽ ലീനമായ വൈരുദ്ധ്യങ്ങൾ എന്നിവയെ നിരന്തര അന്വേഷണങ്ങൾക്കു വിധേയമാക്കുന്നു എന്നതിലാണ്. The time of the ഹീറോയിലെ സൈനിക സ്കൂൾ മുതൽ കോൺവെർസേഷൻസ് ഇൻ the cathedral എന്ന നോവലിലെ അടിച്ചമർത്തൽ രീതിയിലുള്ള ബ്യൂറോക്രസിയിലൂടെ ഒടുവിൽ the feast of the ഗോട്ടിലെ പേടിസ്വപ്നാന്തരീക്ഷമുള്ള ഏകാധിപത്യത്തിന്റെ ആവിഷ്കാരം വരെ യോസ അന്വേഷിക്കുന്നത് അടിച്ചമർത്തലിന്റെ സംവിധാനങ്ങൾ മാത്രമല്ല, ചെറുത്തുനിൽക്കുകയോ സന്ധി ചെയ്യുകയോ ചെയ്യുന്നവരുടെ മനോവ്യാപാരങ്ങൾ കൂടിയാണ്.
ലാറ്റിൻ അമേരിക്കൻ ബൂം പ്രതിഭാസം ശക്തമായിക്കൊണ്ടിരുന്ന നാളുകളിൽ അധികവും യോസ ബ്രോഡ്കാസ്റ്റിംഗ് ജേർണലിസം അധ്യാപകനും വിവർത്തകനും നോവലിസ്റ്റുമെല്ലാമായി യൂറോപ്യൻ രാജ്യങ്ങളിലായിരുന്നു. യൂറോപ്യൻ അമേരിക്കൻ സാഹിത്യത്തോടുള്ള യോസയുടെ താൽപ്പര്യത്തിനുള്ള വിശദീകരണവും ഇവിടെ കാണാം. അതേസമയം ഇതര ബൂം എഴുത്തുകാരെ പോലെ ആഖ്യാനപരമായ പരീക്ഷണങ്ങളിൽ വ്യാപരിച്ചുവെങ്കിലും രാഷ്ട്രീയമായി ഇടതുപക്ഷ ഗ്രൂപ്പുകളിൽ നിന്നുള്ള വേറിട്ട് പോക്ക് അദ്ദേഹത്തെ ഒരൊറ്റയാനാക്കി. തന്റെ രണ്ടാം വീടായി അദ്ദേഹം കണക്കാക്കിയ സ്പെയിൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ നിലനിന്ന ഫ്രാങ്കോയിസ്റ്റ് നാളുകളിൽ നിന്ന് മോചിതമായത് ഏറെ സന്തോഷത്തോടെയാണ് യോസ കണ്ടത്. വിവേകവും സഹാനുഭൂതിയും പുലരുകയും രാഷ്ട്രീയ എതിർചേരിയിലുള്ളവർ പൊതുനന്മയ്ക്കായി വിഭാഗീയത മാറ്റിവെക്കുകയും ചെയ്താൽ സംഭവങ്ങൾ മാജിക്കൽ റിയലിസ്റ്റ് നോവലുകളിലേതുപോലെ അത്ഭുതകരമായിരിക്കും എന്ന് യോസ പറയുന്നു. താവഴി സർവാധിപത്യം സാമ്രാജ്യത്വാധിനിവേശത്തേക്കാൾ വലിയ ദ്രോഹമാണ് ലാറ്റിൻ അമേരിക്കൻ ദേശീയ ജനതയോട് ചെയ്തത് എന്നുവരെ അദ്ദേഹം പറയുന്നു. എൺപതുകളിൽ ഡ്രഗ് ട്രാഫിക്കിംഗ്, അഴിമതി, ഭീകരാക്രമണങ്ങൾ തുടങ്ങിയവ കൊണ്ട് നിലതെറ്റിയ പെറൂവിയൻ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം എഴുതി. എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കൽ ശരിക്കും അസാധ്യമായതുകൊണ്ട് നമ്മൾ പെറു ജനത നുണകൾ കണ്ടുപിടിക്കുകയും പറയുകയും സ്വപ്നം കാണുകയും മിഥ്യയിൽ അഭയം തേടുകയും ചെയ്യുന്നു. എന്നാൽ ഇതെഴുതിയ സന്ദർഭത്തിൽ തന്നെയാണ് പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ രോഗം ബാധിക്കാൻ യോസ സ്വയം വിട്ടുകൊടുത്തത് എന്നതിൽ വൈചിത്ര്യമുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടി നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തു. അലൻ ഗാർഷ്യയുടെ ഇടതുപക്ഷ സർക്കാർ അടിച്ചേൽപ്പിച്ച ദേശസാൽക്കരണ പോളിസികളിൽ പതിയിരിക്കുന്ന സർവാധിപത്യ ഭീഷണി തിരിച്ചറിഞ്ഞ യോസ റാഡിക്കൽ ലിബറലിസത്തിനും സ്വതന്ത്ര വിപണിക്കും പൗരസ്വാതന്ത്ര്യത്തിനും വേണ്ടി വാദിച്ചു. തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ടത്തിൽ ജയിച്ചു കയറിയ യോസ രണ്ടാം ഘട്ടത്തിൽ ആൽബർട്ടോ ഫ്യൂജിമോറിയോട് അടിയറവ് പറഞ്ഞു. അത് പട്ടാളരഹിത ഏകാധിപത്യത്തിന്റെ ഊഴത്തിലേക്കാണ് നാടിനെ നയിച്ചത്. യോസ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയും ചെയ്തു. ഈ നൈരാശ്യത്തിന്റെ ആഴം ഡെത്ത് ഇൻ the ആൻഡീസിൽ കാണാം. ഫ്യൂജിമോറി ഭരണവുമായുണ്ടായ അസ്വാരസ്യങ്ങളെ തുടർന്നാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പെറു പൗരത്വം ഉപേക്ഷിക്കുന്നതും സ്പാനിഷ് പൗരത്വം സ്വീകരിക്കുന്നതും. യോസയുടെ മാസ്റ്റർ പീസ് എന്ന് കണക്കാക്കപ്പെടുന്ന the feast of the goat പശ്ചാത്തലമാക്കുന്നത് ഗ്വാട്ടിമാലയാണ്. പെറുവിന് വെളിയിൽ പശ്ചാത്തലമാക്കിയ പുസ്തകങ്ങൾ വേറെയും അദ്ദേഹം എഴുതുന്നുണ്ട്. The way to paradise താഹിതിയിൽ നിന്നുള്ള പോൾ ഗോഗനെ കേന്ദ്ര കഥാപാത്രമാക്കിയപ്പോൾ the dream of the Celt Roger Casement എന്ന ഐറിഷ് രക്തസാക്ഷിയുടെ കഥ പറഞ്ഞു.
ചരിത്ര നോവലിന്റെ തട്ടകത്തിലേക്കുള്ള യോസയുടെ അന്വേഷണങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള രക്ഷപ്പെടലോ നിഗൂഢ സൗന്ദര്യവൽക്കരണമോ ഗൃഹാതുരതയിൽ അഭിരമിക്കലോ അല്ല, മറിച്ച് അവ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ദാർശനിക തലത്തിലെ സങ്കീർണതകൾ തന്നെയാണ് ആവാഹിക്കുന്നത്. ഭൗമവൈവിധ്യങ്ങളിലൂടെ, നൂറ്റാണ്ടുകളിലൂടെ, ആശയങ്ങളുടെ യുദ്ധഭൂമികളിലൂടെ കടന്നുപോകുമ്പോഴും ഒടുവിൽ അവ ഒരു ചോദ്യത്തിലേക്ക് പേർത്തും പേർത്തും എത്തിച്ചേരുന്നു: എങ്ങനെയാണ് വ്യക്തികൾ ചരിത്രത്തിന്റെ അധികാരത്തിന്റെ, വിശ്വാസങ്ങളുടെ ഭാരങ്ങളെ നേരിടുന്നത്? The story teller എന്ന നോവലിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ നാഗരിക കടന്നുകയറ്റങ്ങളെ നേരിടുന്ന മിച്ചിഗംഗ ആദിമ വിഭാഗത്തെ സഹാനുഭൂതിയോടെ അവതരിപ്പിക്കുമ്പോൾ വടക്കുകിഴക്കൻ ബ്രസീലിൽ പത്തൊമ്പതാം നൂറ്റാണ്ടന്ത്യത്തിൽ അരങ്ങേറിയ കാനുഡോസ് വിപ്ലവത്തെ പശ്ചാത്തലമാക്കുന്ന The War to the End of the World എന്ന ബ്രഹ്മാണ്ഡ നോവലിൽ വിപ്ലവം, അടിച്ചമർത്തൽ എന്നീ വിരുദ്ധ ദ്വന്ദ്ങ്ങളുടെ ധാർമ്മിക ചാഞ്ചാട്ടങ്ങളും പാപ്പരത്തങ്ങളും പക്ഷം പിടിക്കാതെ ആവിഷ്കരിക്കുന്നു. The Dream of the Celt, colonialism, Irish ദേശീയത തുടങ്ങിയ സംഘർഷ മേഖലകളിൽ വ്യാപരിക്കുകയും ആത്മബോധം, രക്തസാക്ഷിത്വം തുടങ്ങിയ വലിയ പ്രമേയങ്ങളിലെ ഉൾപ്പിരിവുകൾ പരിശോധിക്കുകയും ചെയ്യുന്നു. നായകൻ രാജ്യദ്രോഹി, എനിക്കറിയില്ല, എനിക്ക് സ്വാതന്ത്ര്യം മാത്രമാണ് വേണ്ടിയിരുന്നത് എന്ന കെയ്സെമന്റിന്റെ വിലാപം നോവലിന്റെ മർമ്മത്തിലടങ്ങിയ സങ്കീർണതകൾ പ്രതിഫലിപ്പിക്കുന്നു. The discreet hero അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സമകാലിക പെറൂവിയൻ സാഹചര്യങ്ങളിൽ നൈതിക ബോധത്താൽ പ്രചോദിതമായ ചെറുത്തുനിൽപ്പ് എന്ന വിഷയത്തെ എല്ലാ വശങ്ങളിൽ നിന്നും പരിശോധിക്കുന്നു. കാൽപ്പനിക ഉദാത്തവൽക്കരണത്തിലേക്കോ അതിന്റെ എതിരറ്റമായ സിനിസിസത്തിലേക്കോ കൂപ്പുകുത്താതെ മാനവികമായ സങ്കീർണതകൾ ഉൾക്കൊള്ളുന്ന ശക്തിയായി ചരിത്രഗതിയെ നിരീക്ഷിക്കുക എന്നതാണ് യോസയുടെ രീതി. ഇവിടെ ഒരു ദർശനവും വിമർശനാതീതമല്ല. അന്തസ്സ് തിരിച്ചുപിടിക്കാൻ വ്യക്തികൾക്ക് മുന്നിലുള്ള മാർഗം മൗനമോ ഏറ്റുമുട്ടലോ പ്രവാസമോ അതുമല്ലെങ്കിൽ രക്തസാക്ഷിത്വമോ ആയിത്തീരുകയും ചെയ്യാം.
അധികാരം, ചരിത്രം എന്നിവ പോലെ യോസയുടെ കൃതികളിൽ കണ്ടെത്താവുന്ന അതിശക്തമായ മറ്റൊരു കോർത്തിണക്കൽ പ്രമേയധാര യൂണിഫൈയിങ് തീം ഇറോട്ടിസിസത്തിൻ്റേതാണ്. ആടിന്റെ വിരുന്നിൽ ഉറാനിയ നേരിടുന്ന ട്രോമയുടെ പ്രഭവം ഏകാധിപതി ട്രൂഹിയോ തന്നെ വേട്ടയാടുന്ന പൗരുഷ നഷ്ടത്തിന്റെ അപകർഷത്തിനെതിരെ ലൈംഗികതയെ അധികാരപ്രമത്തതയുടെ വികല പ്രകടനവേദി, sex as theatre and domination ആക്കി മാറ്റുന്നതാണ്. The bad girl എന്ന കൃതിയിൽ ലൈംഗിക ആകർഷണം എന്നത് വിധേയത്വം, ആത്മനശീകരണം, തന്റെ തന്നെ ആത്മാവിന്റെ പാതിയായവന്റെ നശീകരണം എന്നിങ്ങനെ സാഡോ മസോക്കിസ്റ്റ് സ്വഭാവമാർജിക്കുന്നു. അസ്തിത്വപരമായ നശീകരണ ഹേതു എന്ന ബാഡ് ഗേൾ സാഹചര്യത്തിൽ നിന്ന് ഏറെ ദൂരെയാണ് In Praise of the Stepmother, അതിന്റെ തന്നെ തുടർച്ചയായ The Notebook of Don Rigoberto എന്നിവ. ഇവിടെ അത് ശാരീരികം മാത്രമല്ല, മറിച്ച് കലാവിഷ്കാരം തന്നെയാണ്. ആസക്തിയെ കുറ്റവിമുക്തമാക്കുന്ന, നിഷ്കളങ്കതയും പ്രലോഭനവും പരസ്പരം വച്ചുമാറുന്ന ധാർമ്മിക സങ്കീർണത സ്റ്റെപ്പ് മദറിൽ കാണാം.
ഡയറിക്കുറിപ്പുകൾ, കത്തുകൾ, ഫാന്റസികൾ എന്നിങ്ങനെ കാമനാ വർണ്ണനകൾ നിറഞ്ഞു നിൽക്കുന്ന ഡോൺ റിഗോബെർട്ടോയിൽ ലൈംഗികത അതിൻ്റെ തന്നെ ലോകം പണിയുകയും ആത്മസംസ്ഥാപനമെന്നത് ഐന്ദ്രിയ ആഘോഷങ്ങളും കലാസൃഷ്ടിയും തന്നെയായി പരിണമിക്കുകയും ചെയ്യുന്നു. കാമനയെ സൗന്ദര്യാത്മക സമീപനത്തിലൂടെ ഉദാത്ത അനുഭവമാക്കുന്നതിലും വിലക്കപ്പെട്ട ഇടങ്ങളിലേക്ക് കടക്കുമ്പോൾ പോലും ധൈഷണിക ഔന്നത്യമുള്ള കേളിയായും സൗന്ദര്യാരാധനയായും വൈയക്തിക സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷമായും അതിനെ മാറ്റുന്നതിലും അതിനോട് ചേർത്തു പറയുന്ന അശ്ലീലതയുടെ അംശത്തെ തിരസ്കരിക്കുന്നതിലും യോസയുടെ സമീപനം സാഫോയെ അനുസ്മരിപ്പിക്കുന്നു. എന്നിരിക്കലും ഇറോട്ടിസിസത്തിന്റെ നശീകരണ ശക്തിയായി കാണുന്ന the bad ഗേളിലെ നിഹലിസ്റ്റ് സമീപനത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് മുൻകൃതികൾ എന്ന് കാണാം. അതേസമയം കാമനയുടെ പ്രമേയ പരിചരണത്തിൽ ആദ്യ നോവലുകളിൽ പ്രകടമായ പുരുഷകേന്ദ്രിത അവസ്ഥ ബാഡ് ഗേളിൽ മറികടക്കുന്നുണ്ട്. ഇവിടെ റിക്കാർഡോ സൂമോ കൂർഷിയോ കർത്തൃത്വരഹിതനാണ്. ലില്ലിയാണ് അവളുടെ വ്യത്യസ്ത പരകായങ്ങളിലൂടെ കാമനയുടെ നരകയാനങ്ങളിൽ സ്വയം ഒടുങ്ങുന്നതും അയാളെ ഒടുക്കുന്നതും.
വ്യക്തിജീവിതത്തിലെ സംഘർഷങ്ങളും പ്രതിസന്ധികളും എഴുത്തിന്റെ പ്രചോദനവും പ്രമേയ പരിഗണനകളും ആയിത്തീരുക എന്നത് അന്ത്യം വരെയും യോസയുടെ ജീവിതത്തിൽ കാണാനാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഹൂലിയ ഓർക്കീതിയുമായി പിരിഞ്ഞ ശേഷം തൊട്ടടുത്ത വർഷം കസിൻ പാട്രിഷ്യയുമായി നടത്തിയ വിവാഹബന്ധം അരനൂറ്റാണ്ട് പിന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇസബെൽ പ്രെസ്ലറെ വിവാഹം ചെയ്യും വരെ നിലനിന്നു. പ്രസ്തുത വിവാഹം ഗോസിപ്പ് മാഗസിനുകൾ കൊണ്ടാടിയ വിധമാണ് the neighbourhood രചനയുടെ പ്രചോദനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസബെലുമായി പിരിഞ്ഞ യോസ പാട്രീഷ്യയുമായി വീണ്ടും രഞ്ജിപ്പിലെത്തി. അവസാന പുസ്തകം I give you my silence അദ്ദേഹം അവർക്കാണ് സമർപ്പിച്ചിരിക്കുന്നതും. പാട്രീഷ്യ, മകൾ മോർഗാന, ആൺമക്കൾ അൽവാരോ, ഗോൺസാലോ എന്നിവരാണ് മരണവേളയിലും കൂടെയുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കുടുംബം. മരിയോ വാർഗാസ് യോസ കടന്നു പോകുമ്പോൾ പ്രത്യേക പരിപാടി സമാപിക്കുന്നു. രചന ഫസൽ റഹ്മാൻ, ആഖ്യാനം ബോബി സി മാത്യു, പി നിഷ. സാഹിത്യരംഗത്തിൽ ഇനി സന്തോഷ് പി വെള്ളിമൺ എഴുതി അവതരിപ്പിക്കുന്ന കഥ കേൾക്കാം. തെക്കേലമ്മച്ചി.
നേരം വൈകി ഉറങ്ങുന്നതും ഉണരുന്നതും ഇപ്പോൾ ശീലമായി മാറിയിരിക്കുന്നു. അതിവേഗതയിൽ കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്ന ജീവിത തീവണ്ടി സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ നിശ്ചലമായിരിക്കുന്നു. ഒരു വല്ലാത്ത മരവിപ്പ്. ഓരോ ദിവസവും പുതിയ ചിട്ടകളോടെ തുടങ്ങണമെന്ന് സ്വയം പറയുകയും കുട്ടികളെ ഉപദേശിക്കുകയും ചെയ്യുമെങ്കിലും ഒടുവിൽ ആ ഉപദേശങ്ങളും ദിനചര്യയായി മാറിയിരിക്കുന്നു.
എന്നാൽ എന്നത്തേം പോലെയല്ല ഇന്ന്. എന്തെങ്കിലും ചെയ്യണമെന്ന് മനസ്സിൽ ഉറച്ചു. വായനയായാലോ? പണ്ട് വായനാശീലം ആരംഭിച്ചത് തന്നെ ആർതർ കോനൽ ഡോയലിൻ്റെയും അഗതാ ക്രിസ്റ്റിയുടെയും ഡിറ്റക്റ്റീവ് നോവലുകൾ വായിച്ചുകൊണ്ടായിരുന്നു. ഡോക്ടർ വാട്സണും ഷെർലക് ഹോംസും ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. വായന തന്നെ മതി. ഷെൽഫിൽ പരതവേ ഒരു തടിച്ച പുസ്തകം കയ്യിൽ കിട്ടി. എന്നും അത്ഭുതവും ആദരവും തോന്നുന്ന ഗ്രന്ഥം മഹാഭാരതം. കുട്ടികൾക്കിടയ്ക്ക് കഥകൾ പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന ചിന്തയും പിന്നൊരു വല്ലാത്ത ഇഷ്ടവുമായിരുന്നു ആ വായനയ്ക്ക് പിന്നിലെ രഹസ്യം. കണ്ണടച്ച് പേജുകൾ മറിച്ചപ്പോൾ കിട്ടിയത് ഗാന്ധാരിയുടെ കഥ. ഗാന്ധാരി, നൂറ് പുത്രന്മാരെ ആഗ്രഹിച്ച സ്ത്രീത്വം, സ്വയം അന്ധത വരിച്ച പാതിവൃത്യം, രണഭൂമിയിലെ ദാരുണരംഗം കണ്ട് വിലപിച്ച മാതൃത്വം. അക്ഷരങ്ങൾ വികാരങ്ങളായി മനസ്സിലേക്കിറങ്ങുമ്പോൾ എവിടെയോ നോവനുഭവപ്പെടുന്നു. ഹൃദയത്തിലെവിടെയോ കനലെരിയുന്നു. അന്ധനായ ഭർത്താവിന് കാണാൻ കഴിയാത്ത ലോകം തനിക്കും കാണേണ്ടതില്ല എന്ന് പറഞ്ഞ് സ്വയം അന്ധത വരിച്ച കഥ വായിച്ച് സ്തംഭിച്ചിരുന്നു പോയി. അറിയാമായിരുന്ന കഥയായിരുന്നിട്ടുകൂടി വീണ്ടും വായിച്ചപ്പോൾ മറ്റെന്തൊക്കെയോ തോന്നിപ്പോകുന്നു. അല്പനേരം കണ്ണടച്ചിരിക്കാം. പെട്ടെന്ന് എന്തൊക്കെയോ തൻ്റെ ദേഹത്തേക്ക് പതിക്കുന്ന പോലെ തോന്നി. ഷെൽഫിൽ നിന്നും അടുക്ക് തെറ്റിയ പുസ്തകം താഴേക്ക് പതിച്ചതായിരുന്നു. മാക്സിം ഗോർക്കിയുടെ അമ്മ. എത്രയോ തവണ വായിച്ച പുസ്തകം. അതെടുക്കുവാൻ തുനിഞ്ഞപ്പോൾ എവിടെയോ തടഞ്ഞു നിന്ന മറ്റെന്തോ കൂടി ദേഹത്തേക്ക് വീണു. എന്താണത്? ഓ, അതൊരു പഴയ കണ്ണട. എല്ലാം വീണ്ടും ഷെൽഫിലേക്ക് മാറ്റിവെച്ചു. തൽക്കാലം വായന നിർത്തി. അല്പനേരം ഗാന്ധാരിയെ സ്മരിച്ചുകൊണ്ട് കണ്ണടച്ചിരിക്കാം. ഉള്ളിൽ ഒരു കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതുപോലെ തോന്നി. യുദ്ധക്കളത്തിൽ അന്ധയായൊരു സ്ത്രീ തൻ്റെ മക്കളെ അന്വേഷിച്ച് നടക്കുന്നതായി പകൽക്കിനാവ് കണ്ടു. വല്ലാത്ത അസ്വസ്ഥത, അകാരണമായ അടുക്കും ചിട്ടയുമില്ലാത്ത ചിന്തകൾ, കുതിരക്കുളമ്പടിയുടെ ഒച്ച, ആളുകളുടെ ദീനരോദനം, യുദ്ധക്കൊതി പൂണ്ടവരുടെ അട്ടഹാസം, ആക്രോശങ്ങൾ, വിലാപങ്ങൾ, ആയുധങ്ങൾ ആയുധങ്ങളെ തട്ടിത്തെറിക്കുന്ന ഉഗ്രശബ്ദം, ചോര തെറിക്കുന്ന കുന്തമുനകൾ. ഹോ വയ്യ, കുതിരക്കുളമ്പടികൾ അടുത്തടുത്ത് വരുന്നതുപോലെ. പേടിച്ച് പെട്ടെന്ന് കണ്ണു തുറന്നപ്പോൾ അമർത്തിയ ചിരിയുമായി കുട്ടികൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്നു. ഉം, എന്താ? ഗൗരവത്തോടെയുള്ള തൻ്റെ ചോദ്യം അവരുടെ ചിരിയെ സ്വയം ഉള്ളിലൊതുക്കാൻ പ്രേരിപ്പിച്ചു. ഞങ്ങൾക്ക് ബോറടിക്കുന്നു പപ്പ, എന്തെങ്കിലും ജോലി തരൂ പ്ലീസ്. ഒറ്റയ്ക്കിരുന്ന് മടുത്തു പപ്പ. ഇന്ന് നമുക്ക് ഈ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയാലോ? മഹാമാരി കാരണം വെറുതെ ഇരിക്കുന്ന കുട്ടികളെ വൃത്തിശീലം വളർത്താനെന്ന പോലെ ഞാനത് പറഞ്ഞപ്പോൾ എല്ലാവരും അത് ഏറ്റെടുത്തു. ശരിയാ, എന്നിട്ട് നമുക്കത് യൂട്യൂബിലിടാം. കുട്ടികൾ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു.
പിന്നീടൊരാഘോഷമായിരുന്നു. വേണ്ടതും വേണ്ടാത്തതുമെല്ലാം പ്രത്യേകം പ്രത്യേകം മാറ്റിവെച്ചു. ഇതെനിക്ക് തരുമോ പപ്പ, പ്ലീസ്? അഞ്ച് വയസ്സുകാരി സ്നേഹയുടെ ചോദ്യം കേട്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. അവളുടെ മുഖത്ത് ദൈന്യഭാവം. ഏയ്, അതവിടെ കളഞ്ഞേക്കൂ, വെറുതെ വല്ല അസുഖവും പിടിക്കണ്ട. മനസ്സില്ലാ മനസ്സോടെ അവളത് വേസ്റ്റ് ബോക്സിലേക്ക് എറിഞ്ഞു. അല്പം ദേഷ്യത്തോടെ എറിഞ്ഞതുകൊണ്ടാകാം ആ കണ്ണടയുടെ കാലുകൾ കെട്ടി ഉറപ്പിച്ചിരുന്ന ചെറിയ നൂലുകൾ പൊട്ടി. പെട്ടെന്ന് എൻ്റെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. ഇളകിപ്പോയ കണ്ണടക്കാലുകൾ ഉറപ്പിച്ച ആ നൂൽ. ഭൂതകാലത്തിൻ്റെ ഗുഹാമുഖത്ത് നിന്ന പോലെ ആ ശബ്ദം ഞാൻ കേട്ടു. എടാ മോനെ, ഈ കണ്ണടയുടെ കാലൊന്നുറപ്പിച്ചു താടാ. തലച്ചോറിലേക്ക് ഓടിയെത്തിയ ഓർമ്മയുടെ കൂറ്റൻ തിരമാലകൾ എന്നെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. ശരീരം വിറയ്ക്കുന്നതായി തോന്നി. വീഴാതിരിക്കാൻ പതുക്കെ കസേരയിൽ പിടിച്ചിരുന്നു. എന്തു പറ്റി പപ്പ, എന്തു പറ്റി? മകളുടെ ചോദ്യത്തിന് ഒന്നുമില്ല എന്ന് സ്വയം പറഞ്ഞ് ആശ്വസിക്കുകയായിരുന്നു. അപ്പോഴും കണ്ണുകൾ ആ വേസ്റ്റ് ബോക്സിലെ കാലുകൾ ഒടിഞ്ഞ കണ്ണടയിലായിരുന്നു. വിറയ്ക്കുന്ന കൈകളോടെ ഞാനതെടുത്തു. ആഹാ, ഞാൻ ചോദിച്ചപ്പോൾ ദേഷ്യപ്പെട്ടു, ഇപ്പോൾ പപ്പ അതെടുക്കുകയും ചെയ്യുന്നു അല്ലേ? മകളുടെ ചിണുങ്ങൽ. അത് നെഞ്ചോട് ചേർത്തതും അതിലേക്ക് മിഴിനീരിണകൾ വീണതും ഒന്നിച്ചായിരുന്നു. ഇത്, ഹോ ദൈവമേ, ഞാൻ ഇത്രയും നാൾ മറന്നുപോയല്ലോ. അല്ല, അതൊന്ന് തിരിച്ചറിഞ്ഞതുപോലുമില്ലല്ലോ. കാലുകൾ പൊട്ടി തടിച്ച ഫ്രെയിമുള്ള വലിയ ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ ആർദ്രതയുള്ള ആ കണ്ണുകൾ പ്രതിബിംബം കണക്കെ എന്നെ നോക്കുന്നതായി തോന്നി. അറിയാതെ നാവിൽ നിന്ന് ആ വാക്കടർന്നു വീണു. എൻ്റെ തെക്കേലമ്മച്ചി. എത്ര നാളായി എൻ്റെ തെക്കേലമ്മച്ചിയെ ഞാനൊന്ന് കണ്ടിട്ട്, ആ നനവുള്ള കൈകളിലൊന്ന് സ്പർശിച്ചിട്ട്, ആ സ്നേഹമൂറുന്ന വാക്കുകൾ കേട്ടിട്ട്. പക്ഷെ ഒന്ന് കണ്ണടച്ചാൽ അതെല്ലാം മുന്നിലെത്തും. സന്ധ്യാനേരത്തെ സ്വർഗസ്ഥനായ പിതാവെ പ്രാർത്ഥന ചൊല്ലൽ, ആർദ്രതയുള്ള ആ വലിയ കണ്ണുകൾ, കാൽവിരലുകളെല്ലാം പതിഞ്ഞ് തേഞ്ഞ് തീരാറായ ആ സിൽപ്പർ ചെരുപ്പ്, പട്ടിണിയുടെ ചുളവ് വീണ വയറ്. ഹോ, തെക്കേലമ്മച്ചി എൻ്റെ കണ്ണറിയാതെ നനയുന്നു. അധ്വാനത്തിൻ്റെ ചകിരിച്ചോറി മണവും കരുതലിൻ്റെ ചക്കക്കുരു പുഴുക്കും ക്ഷമയുടെ പുഞ്ചിരിയുമൊക്കെ പോയ കാലത്തിൻ്റെ ശേഷിപ്പുകളായി മനസ്സിൽ നിറയുന്നു. നീണ്ട വൈധവ്യത്തിൻ്റെ വൈവശ്യമോ ഇരുളടഞ്ഞ ഭാവിയുടെ തീരാ ദുഃഖമോ പുറമേ കാണിക്കാതെ ജീവിതത്തെ സധൈര്യം നേരിട്ട ആത്മവിശ്വാസം എൻ്റെ ജീവിത പുസ്തകത്തിലെ മറ്റൊരധ്യായം. ഹോ, ഓർമ്മകൾ കടന്നൽക്കൂട് പൊളിച്ചപ്പോൾ ചിതറിയ ചിന്തകൾ മൂളിപ്പാട്ടുമായി ചുറ്റും വട്ടം കൂടിയിരിക്കുന്നു. ഒരോണനാളിൽ ഊഞ്ഞാലിൽ നിന്നും വീണ് ചെറുതായൊന്ന് മുറിഞ്ഞപ്പോൾ സകലതും നഷ്ടപ്പെട്ടതിൻ്റെ പിടച്ചിലുമായി ഓടി വന്നെന്നെ വാരിപ്പുണർന്നത്.
ആർത്ത് നിലവിളിച്ചത്. സ്നേഹപ്രദീപത്തിൻ്റെ ദിവ്യപ്രകാശം ഞാൻ ആ കണ്ണുകളിൽ അന്ന് കണ്ടു. സ്കൂളിൽ നിന്നും ലഭിച്ച സോപ്പുപെട്ടി സമ്മാനം കണ്ടപ്പോൾ അന്ന് അമ്മച്ചി തന്ന സ്നേഹമുത്തത്തിന് സ്വർണ്ണപ്പതക്കത്തിൻ്റെ മൂല്യമുണ്ടായിരുന്നു. ഹോ ദൈവമേ, കണ്ണീരിൻ്റെ ഉറവിടം ഹൃദയമോ! ദൈവകരത്തിൻ്റെ മാന്ത്രികതയുള്ള ആ തലോടൽ, ഉള്ളോട് ചേർത്ത് നിർത്തുന്ന ആ മാതൃ സാന്നിധ്യം എല്ലാം ഞാൻ മറന്നുപോയല്ലോ. അമ്മച്ചി എപ്പോഴും പറയും, എടാ മോനെ, ഈ കണ്ണടയുടെ കാലൊന്ന് കെട്ടിവെച്ചതാടാ, എന്നെക്കൊണ്ടൊന്നും വയ്യ. പന്ത്രണ്ട് വയസ്സുകാരൻ്റെ വാശി. എടാ മോനെ. ഒടുവിൽ പാതി മനസ്സോടെ നൂൽ കൊണ്ട് ആ കണ്ണടക്കാലുകൾ കെട്ടി ഉറപ്പിച്ചു കൊടുക്കുമ്പോൾ അമ്മച്ചിക്ക് പുതിയൊരു കണ്ണട വാങ്ങിക്കൂടെ എന്ന് ചോദിക്കണമെന്ന് തോന്നിയെങ്കിലും ഞാൻ ആ ചോദ്യം ഉള്ളിൽ വിഴുങ്ങുകയാണ് പതിവ്. ഇതാ ഇത് പിടിച്ചോ. കാലുകൾ ശരിയായ കണ്ണട തിരിച്ചും മറിച്ചും നോക്കിയിട്ട് മുഖത്ത് വെച്ച് എന്നെ നോക്കുമ്പോൾ ആ മുഖത്തെ തിളക്കം കാണാത്ത പോലെ ഞാൻ പലപ്പോഴും നടന്നു മറയാറുണ്ട്. ഒടുവിൽ ഒരു പാതിരാത്രിയിലെ നിശബ്ദതയിൽ വീട്ടുമുറ്റത്തേക്ക് കയറി വന്ന വെള്ള അംബാസഡർ കാറിൽ നിന്നും ഒരു വെളുത്ത തുണിക്കെട്ടുപോലെ തെക്കേലമ്മച്ചിയെ എടുത്ത് മുറിയിൽ കിടത്തുമ്പോൾ ഉറക്കച്ചടവിൽ ഒന്നും മനസ്സിലാകാതെ ഞാൻ പകച്ചു നിന്നു. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഏട്ടൻ്റെ നിലവിളി ആകാശത്തെ പ്രകമ്പനം കൊള്ളിച്ചു. പിന്നെ നിലവിളികളുടെ തിരമാലകൾ ഏറിയും കുറഞ്ഞും അലയടിച്ചുകൊണ്ടിരുന്നു. പള്ളിയിൽ നിന്നും കുഴിമാടത്തിലേക്ക് തെക്കേലമ്മച്ചിയെ കൊണ്ടുപോകവേ ആ കണ്ണടയ്ക്ക് വേണ്ടി ഞാൻ ഏട്ടനോട് നിർബന്ധം പിടിച്ചത് കാഴ്ചക്കാർക്കിടയിൽ കരച്ചിലായി. അന്ന് ഞാൻ ആ കണ്ണട സ്വന്തമാക്കി. ഇനി ഇതുമാത്രം അമ്മയുടെ ഓർമ്മകൾ എന്നുറപ്പിച്ച നാളുകൾ. പക്ഷേ ഇന്ന് ഇപ്പോൾ അതും ഞാൻ മറന്നിരിക്കുന്നു. കലിയുഗ ലോകത്തിൻ്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ മറന്നുപോയ ഓർമ്മകൾ. നഷ്ടപ്പെടുത്തിയത് ആരെയാണ്? എന്നെ തന്നെയല്ലേ? പുതിയ ബന്ധങ്ങൾക്ക് മുന്നിൽ പഴയത് പലതും ഓർമ്മകൾ പോലുമല്ലാതായി മാറി. എൻ്റെ മക്കളോട് പോലും ആ കണ്ണടയെപ്പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ ദൈവമേ. കുറ്റബോധത്താൽ കൈകൾക്കുള്ളിലാക്കിയ മുഖം. അല്പം കഴിഞ്ഞ് കണ്ണു തുറന്ന് വിരലുകൾക്കിടയിലൂടെ നോക്കുമ്പോൾ എന്നെ തന്നെ നോക്കി നിൽക്കുന്ന രണ്ട് കുഞ്ഞിളം കണ്ണുകൾ. എന്താ കരയുന്നേ? ഒന്നുമില്ല എന്ന തലയാട്ടൽ. കരയണ്ടാട്ടോ, ആ കണ്ണടക്കാലുകൾ ഞാൻ പുതിയ നൂലുകൊണ്ട് കെട്ടിത്തരാലോ. കുഞ്ഞിളം കൈകൾ കൊണ്ട് കവിളിൽ തലോടൽ. അപ്പോൾ കണ്ണിൽ ഉരുണ്ടുകൂടിയ ഗോളത്തിന് മഴവില്ലിൻ്റെ ചാരുതയായിരുന്നു. വിസ്മയത്തോടെ ഞാനത് നോക്കുമ്പോൾ സ്വർഗനരകങ്ങളുടെ കാര്യകാരണം വിധിക്കുന്ന അകലെയുള്ള ആ ലോകത്തു നിന്നും തടിച്ച ഫ്രെയിമിലെ വലിയ കണ്ണുകൾ ആർദ്രതയോടെ എന്നെ നോക്കുന്നതും ഞാനറിഞ്ഞു.
തെക്കേലമ്മച്ചി സന്തോഷ് പി വെള്ളിമൺ എഴുതി അവതരിപ്പിച്ച കഥയെ തുടർന്ന് സ്റ്റെല്ല മാത്യു എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ കേൾക്കാം.
അപ്പച്ചിക്കാട്.
പണ്ടേ എനിക്ക് മരണത്തെ വല്യ പേടിയായിരുന്നു. അപ്പച്ചിയെ അടക്കണത് കുഞ്ഞിലേ കണ്ടപ്പോഴാ തുടങ്ങിയത്. വെറും മണ്ണില് ഒറ്റയ്ക്ക് മണ്ണ് വന്നു വീഴുമ്പോൾ അപ്പച്ചി ഞെട്ടിക്കിടുങ്ങുന്നുണ്ടാവും, ശ്വാസം മുട്ടുന്നുണ്ടാവും. മണ്ണിലൂടെ പെട്ടിയിലേക്കൊരു തുളയിടേണ്ടതല്ലേ എന്ന് ഞാനെന്റെ ആങ്ങളയെ തോണ്ടി ശബ്ദമടക്കി ചോദിച്ചു. അവൻ തലയാട്ടി. ഒരുപാട് പട്ടുതുണിയുണ്ടായിരുന്നു അപ്പച്ചിയുടെ ദേഹത്ത്. കീറ പെറ്റിക്കോട്ടിട്ട ഞാൻ എന്റെ അപ്പച്ചിക്ക് ആദ്യമായി ഇത്രയും പട്ടുകിട്ടിയപ്പോൾ അഭിമാനിച്ചു. എന്റെ അപ്പച്ചി എന്ന് സന്തോഷത്തോടെ ആങ്ങള കൂട്ടുകാരെ കാണിച്ചുകൊടുത്തു. അപ്പച്ചിയുടെ കട്ടിൽ തലയ്ക്കൽ സൂക്ഷിക്കുന്ന വടി കോഴിക്കും പൂച്ചയ്ക്കും ഉള്ളതാണ്. വല്ലപ്പോഴും അത് ഞങ്ങളിലേക്കും അതിക്രമിച്ചു വരും. മീൻ വറവിന്റെ മണമായിരുന്നു അപ്പച്ചിക്ക് സഹിച്ചുകൂടാത്തത്. ശ്വാസം കിട്ടാതെ അപ്പച്ചിയപ്പോൾ കുമുകുമാ ചുമയ്ക്കും. അങ്ങനെയൊരു ദിവസം മീൻ പൊരിച്ചപ്പോഴാ അപ്പച്ചിക്ക് വല്ലാണ്ട് ചുമയിളകിയത്. എടി ചിന്നേന്ന് വിളിച്ച് വടിയെടുത്ത് എന്റെ പിന്നാലെ വന്നത്. ഒരൊറ്റ ഓട്ടത്തിൽ ഞങ്ങൾ കപ്പക്കാട്ടിലൊളിച്ചു. സന്ധ്യയ്ക്ക് പമ്മി പമ്മി തിരികെ വന്നപ്പോൾ അമ്മ മണ്ണെണ്ണ നിറച്ച് കത്തിച്ച വിളക്ക് അപ്പച്ചിയുടെ മുറിയിൽ വെക്കുകയായിരുന്നു. മുറിച്ചുമര് വെളിച്ചത്തിൽ ആരുടെയൊക്കെയോ നിഴലുകൾ അനങ്ങി. അപ്പച്ചിയെ കട്ടിലിൽ കിടത്തിയിട്ട് അവരെല്ലാം മടങ്ങി. നിഴലിരുട്ടുപോലൊരു നിശബ്ദത മടങ്ങാതെ മുറിയിൽ നിൽപ്പുണ്ടായിരുന്നു. അന്നത്തെ വരവിന്റെ ബാക്കി അപ്പച്ചി മുഴുമിപ്പിച്ചില്ല. ആ തല്ല് ഞങ്ങൾക്ക് കൊണ്ടില്ല. കൊള്ളാതെ കൊണ്ട് അപ്പച്ചി വീണു. ആ കിടപ്പീന്ന് അപ്പച്ചി പിന്നെ എണീറ്റില്ല. അപ്പച്ചി എന്തിയേ എന്ന ചോദ്യത്തിന് പള്ളിയിൽ മണ്ണ് വാരാൻ പോയതാന്ന് ആങ്ങള കണിശം പറഞ്ഞു. അപ്പച്ചിയെ മറന്ന് മീൻ പൊരിക്കണ കൊണ്ടാണ് തിരിച്ചു വരാത്തതെന്ന് ഇന്നും ഒരു പാവാടക്കാരി സങ്കടത്തിൽ നനഞ്ഞോണ്ടിരിക്കുന്നു. കാട്ടകങ്ങളുടെ ഔഷധക്കയ്പായി, കാട്ടുപൂക്കാലത്തിന്റെ എരിമധുരമായി അപ്പച്ചിയുടെ ചൂരലിപ്പോഴും കാണാമറയത്ത് ഞങ്ങളെ തിരയുന്നതുപോലെ. കാട്ടകങ്ങളുടെ ഔഷധക്കയ്പായി, കാട്ടുപൂക്കാലത്തിന്റെ എരിമധുരമായി അപ്പച്ചിയുടെ ചൂരലിപ്പോഴും കാണാമറയത്ത് ഞങ്ങളെ തിരയുന്നതുപോലെ.
പൂവിറുക്കും പോലെ മീൻ പിടിക്കുന്നൊരുവൻ. പുലർച്ചെ മീനുകളുടെ മഹാശബ്ദങ്ങളിലേക്ക് നിറങ്ങളുടെ പുറംകടൽ തിരഞ്ഞു പോവുന്നൊരാൾ. ഉച്ചേറ്റത്തിലെ മതിമറപ്പിലയാളൊരു പുളപ്പൻ മീനിന്റെ ഉടൽപ്പുറ ഇതൾ മിനുപ്പിൽ തെന്നിവീഴുന്നു. നോട്ടത്തിലെ ഇഴഞ്ഞൊറിവുകൾ ആഴങ്ങളിലേക്കൊഴുകുന്നു. ഉച്ഛ്വാസത്തിന്റെ ചുഴിയൊടുക്കുകൾ അയാളെ ഇടതടവില്ലാതെ ശ്വാസം മുട്ടിക്കുകയും ചെയ്യുന്നു. അയാളുടെ കയ്യായങ്ങൾ എത്ര വേഗത്തിലത് പുഴയോട് പറഞ്ഞുകൊടുക്കുന്നു. അത്രയ്ക്ക് നിശ്ചയമാണ് നിന്നെ. കറുത്ത തോണിപ്പലകയിലുള്ള ഇരിപ്പുറയ്ക്കായികയിൽ അയാൾ പർവ്വതാരോഹണത്തിലെ ഉന്മാദിയെപ്പോലെ വെള്ളച്ചാട്ടങ്ങളിൽ ദൃഷ്ടിയൂന്നി കുതറിയുയരുന്ന മീനുകളോട് അയാൾ വഴക്കത്തിന്റെ ഭാഷ സംസാരിക്കുന്നു. അതിജീവനത്തിന്റെ നീന്തിത്തുടുപ്പുകൾക്കുമേൽ വലപ്പടർപ്പാവുന്നു. അയാളുടെ ചൂണ്ടക്കണ്ണുകൾ മീനുകളെ കൊത്തിവലിച്ചുകൊണ്ടിരിക്കുന്നു. മിന്നും ഉടൽപ്പളപ്പ് അയാളുടെ നാസാരന്ധ്രങ്ങളിലേക്ക് മീൻമണം വറുത്തു വിളമ്പുന്നു. ഒരു വയൽപ്പൂവെന്ന പോലെ നിന്നെ നദിയിൽ നിന്നയാൾ പതിയെ അടർത്തും. ഇതളുകളിലെ വിയർപ്പുതുള്ളികൾ പൂമ്പൊടിയാലെന്നവണ്ണം അയാളുടെ നഖത്തുമ്പിൽ പറ്റും. ചെകിളപ്പൂവിൽ നനഞ്ഞ് നിറഞ്ഞ ഉത്സവച്ചുവപ്പിൽ നിറമണങ്ങളോടെ മറ്റൊരു വസന്തമധുകൊണ്ടലങ്കരിച്ച് എത്ര കേമത്തിലാണ് നിന്നെ അയാൾ മണിയറയിലേക്ക് ക്ഷണിക്കുന്നത്. എത്ര ഒതുക്കത്തിലാണ് നീ അവന്റേതാകുന്നത്.
സ്റ്റെല്ല മാത്യു എഴുതി അവതരിപ്പിച്ച കവിതകളോടുകൂടി ഇന്നത്തെ Sahithyarangam സമാപിക്കുന്നു.